ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ 43 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയത്. ഇവിടെ 44-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ 44-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവശോപി സ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതി വർത്തത്തെ. ഇപ്പോൾ കഴിഞ്ഞ 43-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് യോഗ പരിശ്രമങ്ങളെക്കുറിച്ചുള്ള ബോധം ഈ യോഗാഭ്യാസത്തിൽ ഭ്രഷ്ടനായവന് ആ ജന്മത്തിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടും വീണ്ടും ലക്ഷ്യസിദ്ധിക്കായിട്ട് പരിശ്രമിക്കുന്നത്. നമ്മൾ ജീവിതത്തിലൊരു പരാജയം വരുന്ന സമയത്ത് അത് ഇനി അത് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് വിധത്തിൽ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് പരാജയപ്പെട്ട് മടങ്ങുക എന്നുള്ളതല്ലല്ലോ. അതിപ്പോൾ യോഗത്തിനായി അല്ലെങ്കിൽ യോഗസിദ്ധിക്കായി അല്ലെങ്കിൽ യോഗപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ധാർമ്മികമായിട്ടുള്ള സർവ്വകാര്യങ്ങളും എല്ലാത്തിനും ഉടൻ തന്നെ നമ്മൾ ധാർമ്മികമായ കാര്യങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്തുക വളരെ പ്രയാസമാണ്. അധാർമികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ചിലപ്പോൾ നിഷ്പ്രയാസം സാധിക്കും. പക്ഷേ ധാർമ്മികമായ കാര്യങ്ങൾക്ക് അനേകം അനേകം വിധത്തിലുള്ള പരിശ്രമങ്ങളിലൂടെ മാത്രമേ അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കൂ. അത് സാധാരണ ഭൗതികമായ കാര്യങ്ങളിൽ അങ്ങനെയാണ്. പക്ഷേ ഏറ്റവും ഒരു മനുഷ്യൻ്റെ മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ മുക്തി എന്ന തലത്തിലേക്കൊരു വ്യക്തി ഉയരണമെങ്കിൽ എത്രമാത്രം കഠിനമായ പരിശ്രമം, ജീവിതത്തിൽ നൈരന്തര്യമായിട്ടുള്ള പരിശ്രമം, സർവ സമയത്തും ഉള്ള പരിശ്രമം അതനിവാര്യമാണ്.
ആ അനിവാര്യമാണ് എന്നിരിക്കെ ആ പരിശ്രമത്തിൽ നിന്ന് മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ വരുന്ന കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ ഒക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മനസ്സ് ഈ യോഗസിദ്ധി എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോക്കം പോകാം. അത് സ്വാഭാവികമാണ്, അതൊരു തെറ്റല്ല. പക്ഷെ അതിനുവേണ്ടി കുറച്ചു കാലമെങ്കിലും പരിശ്രമിച്ചല്ലോ, ആ പരിശ്രമം നിഷ്ഫലമാവില്ല. ഇതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ അത് ഏകദേശം മറ്റ് ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലായ കാര്യം അതാണ്. ഇവിടെ പറയാണ് പൂർവാഭ്യാസേന തേനൈവ ക്രിയതേഹ്യ വശോപി സ ജിജ്ഞാസുരവിയോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതെ. പൂർവാഭ്യാസേന തേന ഏവ, അതായത് പൂർവ ജന്മത്തിൽ നമ്മൾ യോഗഭ്രഷ്ടൻ അയാൾ ചെയ്ത അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, യോഗസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ അഭ്യാസത്തിൻ്റെ പൂർവജന്മത്തിലുള്ള പ്രഭാവം കൊണ്ടും മാത്രം പുനർജന്മത്തിൽ യോഗസാധനയിലേക്ക് അയാൾ നയിക്കപ്പെടുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ തലങ്ങളിൽ എത്തപ്പെട്ടവരാണ്, ആ തലങ്ങളിൽ വിരാജിക്കുന്നവരാണ്, ആ തലവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മൾ ആ തലത്തിലേക്ക് എത്തപ്പെട്ട ഒരു നിമിഷം, ആ എത്തപ്പെട്ടതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉള്ള കാര്യങ്ങളെ, പഴയ കാര്യങ്ങളെ, ആ എത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, അത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മുടെ കഠിനമായിട്ടുള്ള പരിശ്രമം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ തലത്തിൽ എത്തിച്ചേർന്നത് എന്ന് നമുക്ക് തോന്നും. ഈ ജന്മത്തിൽ തന്നെ, ഈ ജന്മത്തിൽ മാത്രം ചെയ്ത കർമ്മം കൊണ്ട് ആണ് താനിവിടെ എത്തിച്ചേർന്നത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ആത്മീയ ശാസ്ത്രങ്ങളിൽ വാസനാബലം എന്നുണ്ട്. ഓരോ വ്യക്തിക്കും ഇഷ്ടാനിഷ്ടങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളിലുള്ള പ്രത്യേകതകൾ ഒക്കെ വ്യത്യസ്തമാണ്. ഒരേ അച്ഛനമ്മമാർക്ക് ജനിക്കുന്ന മക്കൾക്ക് ഒരേ സ്വഭാവമായിക്കൊള്ളണമെന്നില്ല, ഒരേ ഇഷ്ടങ്ങളായിരിക്കണമെന്നില്ല, ഒരേ അനിഷ്ടമായിരിക്കണമെന്നില്ല.
അത് വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തത എന്തുകൊണ്ട് വരുന്നു? ജനറ്റിക്കായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ അച്ഛനമ്മമാർ ജനിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ട് ഒരേപോലെ ഒരേ സ്വഭാവത്തിൽ ഒരേ രീതിയിൽ ഒക്കെ ഉള്ള ആളുകളായിരിക്കണ്ടേ? നമ്മൾ രൂപത്തിൽ ഏകദേശം ഒന്നുപോലെ ഇരിക്കുന്നു എങ്കിൽ പോലും ഇപ്പോൾ അനിയനെ കണ്ടു കഴിഞ്ഞാൽ ഇന്ന ആളിൻ്റെ ജ്യേഷ്ഠൻ, ഇന്ന ആളല്ലേ നിങ്ങളുടെ ജ്യേഷ്ഠൻ എന്ന് നമ്മൾ ചോദിക്കും. കാരണം മുഖത്തിൻ്റെ ആ ഒരു ഇത് വച്ചിട്ട് നമ്മൾ ചോദിക്കും, ഇന്ന ആളിൻ്റെ അനിയനാണോ അല്ലെങ്കിൽ ഇന്ന ആളിൻ്റെ മകനാണോ എന്ന് ചോദിക്കും. ആദ്യമായിട്ട് കാണുന്ന ആളോട് പോലും നമ്മൾ ചോദിക്കും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ആ രൂപസാദൃശ്യം പുത്രന് അല്ലെങ്കിൽ പുത്രിക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ സഹോദരൻ്റെ രൂപസാദൃശ്യം സഹോദരന് അല്ലെങ്കിൽ സഹോദരിക്കുണ്ടാകുന്നു. ആ രൂപസാദൃശ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഇന്ന ആളിൻ്റെ അനുജനല്ലേ, നിങ്ങൾ ഇന്ന ആളിൻ്റെ മകനല്ലേ. അത് രൂപസാദൃശ്യം മാത്രമല്ല, അയാളുടെ ശൈലിയും അയാളുടെ ഇരിപ്പും നടപ്പും നോട്ടവും ഒക്കെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇന്ന ആളല്ലേ എന്ന് നമ്മൾ അയാളോട് തന്നെ ചോദിക്കുന്നു. അപ്പോൾ ആ രൂപസാദൃശ്യം അല്ലെങ്കിൽ ഭാവസാദൃശ്യം സ്വാഭാവികമായിട്ട് അയാൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ രൂപസാദൃശ്യം പോലെയോ ഭാവസാദൃശ്യം പോലെയോ ആയിരിക്കില്ല അയാളുടെ സ്വഭാവം. അജഗജ വ്യത്യാസം ഉണ്ടാവും. ആനയും ആടും പോലെ ഒരിക്കലും ഉപമിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഉള്ള വ്യത്യാസം ഉണ്ടാവും. അതെന്തുകൊണ്ട് വരുന്നു? അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജീവനും വ്യത്യസ്തമാണ്. ഓരോ ജീവൻ്റെയും റൂട്ട് വഴി വ്യത്യസ്തമാണ്. ഓരോ ജീവനും എത്തിച്ചേരേണ്ടുന്നതായിട്ടുള്ള ലക്ഷ്യം വ്യത്യസ്തമാണ്. അത് പൂർവജന്മത്തിലെ വാസനകളുടെ അടിസ്ഥാനത്തിലാണ് വാസനാബലം എന്ന് പറയുന്നത്. പൂർവജന്മത്തിലെ ഇഷ്ടങ്ങൾ ഈ ജന്മവുമായി ബന്ധപ്പെട്ട് വരുന്ന ഇഷ്ടങ്ങളായി മാറുന്നു. പൂർവജന്മത്തിലെ അനിഷ്ടങ്ങൾ ഈ ജന്മത്തിലെ വന്നു ചേരുന്ന അനിഷ്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇപ്പോൾ പൂർവജന്മത്തിൽ ജനിച്ചത് ഇതേ അച്ഛനമ്മമാർക്കായിരിക്കണമെന്നില്ല, മറ്റ് അച്ഛനമ്മമാർക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ വാസനാബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിക്ക് പൂർവജന്മത്തിലെ വാസനയുടെ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുനർജന്മത്തിൽ അയാളുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് എന്നുള്ളതാണ്. അത് സാധാരണ കാര്യമാണ്. അങ്ങനെ അത് സാധാരണമായിരിക്കെ പൂർവജന്മത്തിൽ കഠിനമായി അനുഷ്ഠിച്ചു വരുന്ന ഒരു ലക്ഷ്യത്തിനു വേണ്ടി നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരുന്ന ആ മോക്ഷപ്രാപ്തി എന്ന തലത്തിലേക്ക് ഉയരുവാൻ വേണ്ടി കഠിനമായ തപസ്സനുഷ്ഠിച്ച ഒരു വ്യക്തി അതിൽ നിന്ന് ഭ്രഷ്ടനായിട്ട് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാതെ അയാൾക്ക് ആ ജന്മത്തിൽ പരാജയപ്പെടേണ്ടി വരുന്നു എങ്കിൽ അയാൾ അന്ന് വരെ ചെയ്ത തപസ്സിൻ്റെ ശക്തി, അന്ന് വരെ ചെയ്ത പ്രയത്നത്തിൻ്റെ ആ ശക്തി അത് പൂർവ്വജന്മത്തിൽ പ്രതിഫലിക്കും. അത് അയാളുടെ സ്വഭാവത്തിലുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ആ റൂട്ടിൽ തന്നെ പുനർജന്മത്തിൽ അയാൾ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. നമ്മൾ പലപ്പോഴും അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മൾ ഓരോ തലങ്ങളിലും വിരാജിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഈ ജന്മത്തിൽ ചെയ്ത പ്രയത്നം അത് കഴിഞ്ഞ ജന്മവുമായി, കഴിഞ്ഞ ജന്മത്തെ ചെയ്ത പ്രയത്നവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇത് തർക്കവിഷയം എന്നുള്ള നിലയ്ക്ക് നമുക്കെടുക്കാൻ സാധിക്കില്ല. പക്ഷെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, പല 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 വ്യക്തികളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാവും. അല്ലാതെ തർക്കിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. അങ്ങനെ യോഗഭ്രഷ്ടനായ അല്ലെങ്കിൽ മുക്തിക്ക് വേണ്ടി പരിശ്രമിച്ച, മോക്ഷത്തിന് വേണ്ടി, യോഗസിദ്ധിക്ക് വേണ്ടി പരിശ്രമിച്ച, കഴിഞ്ഞ ജന്മത്തിൽ പരിശ്രമിച്ച ഒരു വ്യക്തി ആ ജന്മത്തിൽ ഏതെങ്കിലും കാരണവശാൽ യോഗഭ്രഷ്ടനായി തീർന്നാൽ അയാൾ അടുത്ത ജന്മത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പരിശ്രമം യോഗസിദ്ധിക്ക് വേണ്ടി നടത്തുകയും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. ഇത് മാത്രമല്ല, യോഗത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടൊന്നുമില്ല, യോഗ ലക്ഷ്യത്തിന് വേണ്ടി, യോഗപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമമൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ അതിനെ അറിയണം എന്നൊരു ആഗ്രഹമുണ്ടായാൽ പോലും വൈദിക കർമ്മ അനുഷ്ഠാനങ്ങളെ അതിവർദ്ധിക്കുന്നു ആ വ്യക്തി. ഇപ്പോൾ അല്ലെങ്കിൽ ശബ്ദബ്രഹ്മത്തെ, ഇവിടെ ശ്ലോകത്തിൽ പറയുന്നത് ശബ്ദബ്രഹ്മം എന്നാണ്. ആ ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുന്നു. ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയദ്വാര ലഭിക്കുന്ന അറിവുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരാൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുക. നൈരന്തര്യമായ നമ്മുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കർമ്മങ്ങൾ, ആ കർമ്മങ്ങളെ അതിവർത്തിക്കുന്നു. കർമ്മങ്ങളെ അതിവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് കർമാതീതമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ തന്നെ കർമ്മത്തിനും അതീതമായി നിലനിന്നുകൊണ്ട് അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അയാൾ ഉയർന്ന് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ചെയ്യുന്നത് അത് ആ തലത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ മാത്രമാണ്. സത്സംഗം, സ്വാധ്യായം, പലവിധത്തിലുള്ള അനുഷ്ഠാനങ്ങൾ, ആചരണങ്ങൾ, ഇതെല്ലാം ശബ്ദബ്രഹ്മാനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ അതിവർത്തിച്ച് ഈ കർമ്മങ്ങളൊന്നുമല്ല, അതിനപ്പുറം ഒരു തലമുണ്ട്. കർമ്മം ചെയ്യുമ്പോൾ തന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നു എന്ന അവസ്ഥയെ നിലനിൽക്കുക. കർമ്മം ചെയ്യുന്നു, പലതരത്തിലുള്ള കർമ്മം ചെയ്യുന്നു, പലതരത്തിലുള്ള പ്രയത്നങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന ഭാവത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ. ഇത് ഒരു യോഗ സാധകന് സ്വാഭാവികമായിട്ട് വരും ജന്മങ്ങളിൽ അയാൾ എത്തിച്ചേരുകയും സ്വാഭാവികമായിട്ട് വീണ്ടും അയാൾ യോഗപ്രാപ്തിയെ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.